Malappuram നിലമ്പൂരിൽ മൂത്രശങ്ക തീർക്കാൻ ബസ് നിർത്തണമെന്നാവശ്യപ്പെട്ട യുവാവിനെ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. വഴിക്കടവിലെ അലൻ തോമസിനെയാണ് മർദ്ദിച്ചത്. സ്വകാര്യ ബസ് ക്ലീനർ അനീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബിപിൻ സി വിജയൻ മലപ്പുറത്ത് നിന്ന് ചേരുന്നു. ബിപിൻ, ഈ ക്ലീനർ വല്ലാത്ത ക്ലീനിംഗ് ഉള്ള മനുഷ്യനാണല്ലോ, പറയും.
അതെ, 12-ാം തീയതി വൈകിട്ട് 7 മണിക്ക് ബാംഗ്ലൂരിൽ നിന്ന് പെരിന്തൽമണ്ണയിലേക്കുള്ള ബസ്സിൽ നിലമ്പൂരിലേക്കുള്ള യാത്രക്കാരനായിരുന്നു വഴിക്കടവ് സ്വദേശിയായിട്ടുള്ള അലൻ തോമസ്. അപ്പോൾ വാഹനം അവിടെ നിന്ന് പോകുന്നതിന് ശേഷം പുലർച്ചെ 4:30 ആദ്യം ഒന്ന് മൂത്രമൊഴിക്കുന്നതിന് വേണ്ടി ഈ ടൂറിസ്റ്റ് ബസ് ഒന്ന് നിർത്തിത്തരണം എന്നുള്ള ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ക്ലീനർ അനീഷ് അതിന് തയ്യാറായില്ല. വീണ്ടും ഒരു മണിക്കൂറിന് ശേഷം ആവശ്യപ്പെട്ടു. അപ്പോഴും അയാൾ അസഭ്യം വിളിച്ചു എന്നുള്ളതാണ് ഒരു പരാതിയുള്ളത്. പക്ഷേ ഡ്രൈവർ അതിനുശേഷം വാഹനം നിർത്തിക്കൊടുക്കുകയും പിന്നീട് ഏകദേശം ഒരു 7:30 കൂടി ഈ ബസ് നിലമ്പൂരിലേക്ക് എത്തി. അപ്പോൾ ഇറങ്ങിയപ്പോൾ അലൻ തോമസ് ഇറങ്ങി ലഗേജുകൾ എടുക്കുന്ന സമയത്ത് മറ്റ് പ്രകോപനങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ തന്നെ ഇയാൾ എത്തി ഒരു ആയുധം ഉപയോഗിച്ച് തല്ലി എന്നുള്ളതാണ് ആദ്യത്തെ പരാതി. അതിനുശേഷം ഈ അലൻ നിലത്തേക്ക് വീണപ്പോൾ അവിടെ ഇട്ട് ചവിട്ടുകയും മർദ്ദിക്കുകയും ചെയ്തു. ഷർട്ട് വലിച്ചു കീറി. ഇത്തരത്തിൽ ആണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഇങ്ങനെ ക്രൂരമായൊരു മർദ്ദനമാണ് ഉണ്ടായിരിക്കുന്നത്. ആ ദേഹത്തുള്ള പാടുകളാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഒപ്പം തന്നെ അപ്പോൾ അടുത്തുള്ള താലൂക്ക് ആശുപത്രിയിലേക്കാണ് പ്രവേശിപ്പിച്ചത്. ബസ് അവിടുന്ന് അപ്പോഴേക്കും പോയിരുന്നു. അതിനുശേഷം ഈ വയനാട് തിരുനെല്ലി സ്വദേശിയായിട്ടുള്ള ക്ലീനർ അനീഷിനെ നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. അസഭ്യം വിളിച്ചതിനും വധഭീഷണി മുഴക്കിയതിനും മർദ്ദിച്ചതിനുമാണ് കേസെടുത്തത്. അതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ ഇപ്പോൾ ഇയാളെ വിട്ടിരിക്കുകയാണ്. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം അലൻ തോമസിനെയും വീട്ടിലേക്ക് വിട്ടിരിക്കുകയാണ്. അപ്പോൾ മൂത്രശങ്ക ഒന്ന് ഒഴിവാക്കാൻ ചോദിച്ചതിനാണ് ഇത്ര ക്രൂരമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ബസ്സിൽ നിന്ന് ഒരു അനുഭവം ഇപ്പോൾ അലൻ തോമസിന് ഉണ്ടായിരിക്കുന്നത്. SKN.
Okay, thank you Vipin C Vijayan.